ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് ഈ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുക. അതിന് അഡീഷണലായിട്ട് ഒരു മുന്നൂറ് രൂപ ചാർജ് വരും ട്രാൻസ്പോർട്ടേഷന്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയ്ക്കകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അതോടൊപ്പം ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ ബേഡ് ഏതെങ്കിലും ഇഷ്ടമായാൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി ബ്രീഡിംഗ് പെയറുകളാണ് വന്നിട്ടുള്ള. ഒരു ഏഴോളം പെയറുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പെയറുകളുമാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ ഇട്ട് കിടക്കാം. ഇന്ന് നമുക്ക് കോഡ് വരുന്നത് ഇസഡ് എന്നാണ്. ഇസഡ് വണ്ണിൽ വരുന്നത് ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ ഫീമെയിലും സിനമൺ ഓറഞ്ച് ഒപ്ലൈൻ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയർ ആണ്. ഹെഡായാലും ടെയിലായാലും ഫുൾ കളറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. Lutino orange top line female, cinnamon orange top line മെയിലാണ്. Z ഒന്നാണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തായി വരുന്നത് ലൂട്ടിന ഫിഷർ ഫീമെയിലും യെല്ലോ ബുള്ള് ഡെക്കെന്നും പറയും. അപ്പോൾ യെല്ലോ ബുള്ള് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് ഇസഡ് ടു ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഫീമെയിൽ റെഡ് I ആണ്, മെയിൽ ബ്ലാക്ക് I ആണ്. വേറെ പേച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇസഡ് ടു ആണ് കോഡ്. അടുത്തായി വരുന്നത് വൈറ്റ് ബുള്ള് ഫീമെയിലും യെല്ലോ ബുള്ള് മെയിലുമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് ഇസഡ് ത്രീ ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വൈറ്റ് ബുള്ള് ഫീമെയിലും യെല്ലോ ബുള്ള് മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് ത്രീ ആണ്. അടുത്തായി വരുന്നത് യെല്ലോ ബുള്ളിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേരും ബ്ലാക്ക് I ആണ്. ഡെക്കെന്നും പറയും, ഡാർക്ക് I cleared. അപ്പോൾ ഇവർക്ക് ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് കോഡ് വരുന്നത് ഇസഡ് ഫോർ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇസഡ് ഫോർ ആണ്.
അടുത്ത വരുന്നത് ഫിഷർ പൈഡ് ഫീമെയിലും ഗ്രീൻ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡി നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഫീമെയിലിന് കാലിലെ വിരലിലെ രണ്ട് വിരലുകൾ കട്ടായിട്ടുണ്ട്. പക്ഷേ ബ്രീഡിങ്ങിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ്. ഇസഡ് ഫൈവ് ആണ് കോഡ് വരുന്നത്. കമ്പിലിരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. ബ്രീഡിംഗ് ജോഡിക്ക് ഇസഡ് ഫൈവ് ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്ത വരുന്നത് പാർ ബ്ലൂവിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. കൊബാൾട്ട് പാർ ബ്ലൂവിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് ഇസഡ് സിക്സ് ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. രണ്ടുപേരും കൊബാൾട്ട് പാർ ബ്ലൂ ഫിഷറാണ്. അപ്പോൾ ഈ രണ്ട് സോറി ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇസഡ് സിക്സ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ട്ന ഫിഷർ ഫീമെയിലും യെല്ലോ ബ്ലൂ മെയിലുമായിട്ടുള്ള ഒരു പെയർ കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് കോഡ് വരുന്നത് ഇസഡ് സെവൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് ഇസഡ് സെവൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫീമെയിൽ റെഡ് ഐയും മെയിൽ ബ്ലാക്ക് ഐയും ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അഥവാ ഫോണിൽ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ഞാൻ ഓൺലൈനിലുള്ളപ്പോൾ റിപ്ലൈ തരുന്നതാവാം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയും ഇൻസ്റ്റാ പേജിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും എല്ലാവരും ആഡാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.